അനുകൂലമാണ്. ഭരണവിരുദ്ധ വികാരം അതിശക്തമായിട്ട് ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാൻ കഴിഞ്ഞത് ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ്. ഇവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന, ആദ്യം പറഞ്ഞു സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളെ പ്രഖ്യാപിച്ചു. കാലത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, ഉച്ചയ്ക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നു, വൈകുന്നേരം നോമിനേഷൻ കൊടുക്കുന്നു. മാത്രമല്ല, ഇന്നിപ്പോ ബിജെപിയുടെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെയൊന്നും ഒരു സ്ക്വാഡ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇന്നലെ സ്ഥാനാർത്ഥിയുടെ പര്യടനം കണ്ടു. സ്ഥാനാർത്ഥി ഒരു വാഹനത്തിൽ പോകുന്നുണ്ട്, വേറെ കാര്യമായിട്ടുള്ള ഒച്ചയനക്കൊന്നുമില്ല. പക്ഷേ ചില UDFന് സ്ഥിരമായി കിട്ടുന്ന ചില കേന്ദ്രങ്ങളിൽ മാത്രം ചില പ്രചരണങ്ങൾ. കാരണം മതമേലധ്യക്ഷന്മാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത്, മറ്റു രണ്ട് മുന്നണിയും നിർത്താത്തതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ നിർത്തിയത് എന്നുള്ള പ്രചരണം നടത്തുക. ഇതൊക്കെ LDFനെ സഹായിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ BJPയുടെ ഇലക്ഷൻ പ്രചാരണം ഉദ്ഘാടനം ചെയ്ത സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ പുകഴ്ത്തുകയും നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചവർക്ക് മറുപടി തൃശ്ശൂർ കൊടുത്തു എന്ന് പ്രതിപാദിക്കുകയുണ്ടായി. അപ്പോൾ മുഖ്യമന്ത്രിയെ നന്നായി പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആദ്യമായിട്ട് കേൾക്കുക. LDFന്റെ പ്രചരണം മുഖ്യമന്ത്രിയെ ഫോക്കസ് ചെയ്തിട്ടാണ് മനസ്സിലാക്കുക, അത് പാർട്ടി നയമാണ്. പക്ഷേ ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയുടെ കൺവെൻഷനിൽ സംസ്ഥാന മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസംഗവും ഈ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ മാത്രം നടത്തുന്ന സ്ക്വാഡുകളൊക്കെ ഇങ്ങനെയൊരു കൂട്ടുകെട്ടുണ്ട് എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അതിനെയും കവറപ്പ് ചെയ്തുകൊണ്ട് ഞങ്ങൾ വർക്ക് ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 23-ാം തീയതി റിസൾട്ട് വരുമ്പോൾ UDFന് അനുകൂലമായിട്ടുള്ള വിധി തന്നെയാണ് നിലമ്പൂർ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്തുണ്ടായ ചില സാഹചര്യങ്ങൾ അത് ഇതിനെ ചേർത്ത് വായിക്കണം. ഈ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ ഗവർണർ ഒരു യോഗം വയ്ക്കുകയും ആ യോഗത്തിലെ മുഖ്യ പ്രാസംഗികനായി RSSന്റെ പ്രചാരകനായ ഗുരുമൂർത്തിയോ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയെ പുകഴ്ത്തുകയും മൻമോഹൻ സിംഗിനെ ഇകഴ്ത്തുകയും ചെയ്ത പ്രസംഗമായിരുന്നു അദ്ദേഹത്തിന്.
മാത്രമല്ല, പാകിസ്ഥാന്റെ സഹായത്തോടെ തീവ്രവാദികൾ ഇന്ത്യയിൽ കുഴപ്പമുണ്ടാക്കിയപ്പോൾ ശക്തമായിട്ടുള്ള റഫേൽ വിമാനം ഉൾപ്പെടെ അയച്ചുകൊണ്ട് ഇതിനൊക്കെ പ്രതിരോധം തീർത്തു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് എന്താണ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ചൊരു പ്രതിഷേധം പറയാൻ മുഖ്യമന്ത്രി തയ്യാറായി. രണ്ടാമത്തത് ഭാരതാംബയുടെ ചിത്രത്തിന്റെ വിവാദം, RSSന്റെ കൊടിയേന്തിയിട്ടാണ്. ഈ സംഭവത്തിൽ മന്ത്രി ആ ചടങ്ങ് ബഹിഷ്കരിച്ചിട്ട് പോയി. ഒരു പ്രതിഷേധ കത്ത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകി? ഒരു പ്രതിഷേധ കത്ത് പോലും നൽകിയില്ല. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ UDFനെ തകർക്കുക, പകരം തൽക്കാലത്തേക്ക് BJP വരുന്നത് വരെ ഒരു കാവൽ ഏർപ്പാടായിട്ട് LDF തുടരുക, ഇങ്ങനെ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് ഞങ്ങൾക്കിപ്പോ വളരെ വ്യക്തമായി മനസ്സിലാവും. പക്ഷെ ഇത് നിലമ്പൂരിൽ അങ്ങനെ തുടങ്ങുന്ന ഈ അവിശുദ്ധ സഖ്യം ഞങ്ങൾ നിലമ്പൂരിൽ തന്നെ അവസാനിപ്പിക്കും. ഈ രണ്ട് ശക്തികളും ഞങ്ങൾക്കെതിരായിട്ട് ഒന്നായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ അതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി മുമ്പ് ഇടപെട്ടിരുന്നു. മുമ്പ് 987 തെരഞ്ഞെടുപ്പ് മുതൽക്കാണ് അവർ വോട്ടിംഗ് രംഗത്ത് വരുന്നത്. അന്ന് മൂല്യം നോക്കി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു, വോട്ട് പറഞ്ഞു. എനിക്കറിയാം, കോഴിക്കോടൊക്കെ അവർ അന്ന് വീരേന്ദ്രകുമാറിനെ പരസ്യമായിട്ട് പത്രത്തിൽ പേര് പ്രസിദ്ധീകരിച്ചിട്ടാണ് വോട്ട് ചെയ്തത്. 96-ൽ അവർ വ്യക്തമായ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് പോയി. അതിൻ്റെ കാരണം ബാബറി മസ്ജിദിൻ്റെ തകർച്ചയെ തുടർന്ന് കോൺഗ്രസ് ഗവൺമെൻറ് RSSനെയും ജമാഅത്തെ ഇസ്ലാമിയെയും നിരോധിച്ചപ്പോൾ ആ പേരിൽ 96 മുതൽ 2016 വരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും അവർ UDFന്റെ കൂടെ, അല്ല LDFന്റെ കൂടെ നിന്നു. 2010-ലാണ് വെൽഫെയർ പാർട്ടി രൂപീകരിച്ചത്. അപ്പോഴും ബന്ധം തുടർന്നു LDFുമായിട്ടുള്ള. എന്നാൽ 2019 വന്നപ്പോൾ അവർ അഖിലേന്ത്യാ തലത്തിൽ തീരുമാനമെടുത്തു കോൺഗ്രസിനെ പിന്തുണയ്ക്കുക. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ UDFനെ പിന്തുണച്ചു. 2019-ലും പിന്തുണച്ചു, 2024-ലും പിന്തുണച്ചു. അസംബ്ലിയിലൊക്കെ ഒരു ചില സ്ഥലത്തൊക്കെ മത്സരിച്ചിരുന്നു. അല്ലാതെ 2019 വരെ ഞങ്ങളെ സഹായിച്ചിട്ടില്ല. 2019-ലാണ് ആദ്യമായിട്ട് കോൺഗ്രസിനും UDFിനും അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തത്. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇവിടെ UDFിന് പിന്തുണ പ്രഖ്യാപിച്ചത്. അതിന് ആ രീതിയിൽ കണ്ടാൽ മതി. പക്ഷേ ഏറ്റവും രസകരമായി 2019 പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഒന്നും ബഹളം ഉണ്ടാക്കാത്തവർ ഇപ്പം എന്താ എന്തോ ഒരു ഭൂകമ്പം നടന്ന പോലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കത്തുന്നു. എന്ത് കത്തുന്നു? പിന്തുണ വിവാദം കത്തുന്നു. അങ്ങനെ കത്തേണ്ട ഒരു തീയും ഉണ്ടായിട്ടില്ല അവിടെ. ഇതൊക്കെ ഷൂ പോലെ പോകുന്നതാണ്.
ഈ ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും വർഗീയ കക്ഷികളാണെന്ന് CPM പറയുകയാണ്.
അല്ല,
അപ്പോൾ ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുമ്പോൾ തിരിച്ചടിയിലാണ്.
അത് 2006 പിണറായിൻ്റെ ദേശാഭിമാനി ലേഖനം പരിശോധിച്ചാൽ മതി.
അതേസമയം തന്നെ PDP പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണെന്നാണ് MV ഗോവിന്ദന്റെ പരാതി.
അല്ല, അന്ന് ശ്രീ മദനി നടത്തിയ പ്രഭാഷണങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് അകാരണമായി പീഡിപ്പിച്ചപ്പോൾ UDF ഉൾപ്പെടെ നിയമസഭയിൽ ഐകകണ്ഠ്യ പ്രമേയം പാസ്സാക്കാൻ ഞങ്ങൾ കൂട്ടുനിന്നു. യുനാനിമസ് ആയിട്ടാണ് അസംബ്ലിയിൽ പ്രമേയം പാസ്സാക്കി. കാരണം വിചാരണ കൂടാതെ ഒരാളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പിന്തുണച്ചാണല്ലോ. ആശങ്കയില്ല. പക്ഷെ അതൊന്ന് തുറന്ന് കാണിക്കണമല്ലോ. അതൊന്ന് തുറന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങൾ പ്രചരണം നടത്തും.
ക്രിസ്ത്യൻ കാൻഡിഡേറ്റാണ്, അവരുടെ പരമ്പരാഗത വോട്ടുകളിലേക്കാണ് കയറുക.
ഏതാ എങ്ങനെ?
ക്രിസ്ത്യൻ കാൻഡിഡേറ്റാണ് BJP.
അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ അതാണ് പറയുന്നത്, പരമ്പരാഗത വോട്ടെന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് മാത്രമല്ല ക്രിസ്ത്യൻ വോട്ടും ഉണ്ട്. ഞങ്ങളുടെ പരമ്പരാഗത വോട്ടുകൾ, ആ വോട്ടിലൊന്നും ഒരു വിള്ളലും ഉണ്ടാക്കാൻ കഴിയും,
അതിനകത്തൊരു ആശങ്കയില്ല. അപ്പോൾ
ഒരാശങ്കയില്ല. തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഈ സ്ഥാനാർത്ഥി നിർണയം ആദ്യ ഘട്ടത്തിലേ തുടങ്ങിയപ്പോൾ പലതരത്തിലെ വിവാദങ്ങളുണ്ടായി. ഘടകകക്ഷി തമ്മിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ജോയി സ്ഥാനാർത്ഥി, ഒന്നാം സ്ഥാനം അന്വേഷണം. ഇത്തരം ചർച്ചകൾ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാവുക ആദ്യഘട്ടത്തിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ.
ഇല്ല, ഞാൻ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ യാതൊരു തർക്കവും ഉണ്ടായിട്ടില്ല. കാരണം പാലക്കാട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായല്ലോ, കത്ത് പുറത്തു വന്നതും അങ്ങനെ പല തർക്കങ്ങളും. അതുകൊണ്ട് ഇത്തവണ എല്ലാവരുമായിട്ട് നേരത്തെ തന്നെ കൂടി ആലോചിച്ചുകൊണ്ടാണ് ഒരു തീരുമാനം. ആ തീരുമാനം ഐകകണ്ഠ്യമായി. അത് ലീഗ് നേരത്തെ തന്നെ പറഞ്ഞു, കോൺഗ്രസ് ആരെ നിർത്തിയാലും ഞങ്ങൾ പിന്തുണയ്ക്കും. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അവരെ ഇൻഫോം ചെയ്തിരുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇന്നാണ്. അവർ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇതുവരെ ഒരവശബ്ദം ഉണ്ടായി.
അൻവറിന്റെ കാര്യത്തിലും അത് ആ സൂക്ഷ്മത പാലിച്ചിരുന്നെങ്കിൽ കൂടെ നിർത്തായിരുന്നു.
അല്ല, അൻവറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പാലിക്കാണ്ടിരുന്നിട്ടല്ലല്ലോ. അൻവർ കാരണം അൻവർ ഉയർത്തിയ വിഷയങ്ങൾ പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ആശയങ്ങൾ സ്വീകരിക്കുകയും അൻവറിനെ സ്വീകരിക്കാനും ഞങ്ങൾ തയ്യാറായി. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിനെ ആരാണ് തീരുമാനിക്കേണ്ട ഞങ്ങളല്ല. അതിൽ ഞങ്ങൾ ബാഹ്യ ഇടപെടൽ അനുവദിച്ചിട്ടില്ല. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ഈ സർക്കാരിനെതിരെയുള്ള വികാരം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ അതിന് മാത്രമാണ് UDF
തീർച്ചയായിട്ടും നല്ലപോലെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ നോക്കുന്നത് ആ നിലനിൽക്കുന്ന സർക്കാരിനെതിരെ നിലനിൽക്കുന്ന വികാരം പൂർണ്ണമായും UDFിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും. അതിനാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യം കൊടുക്കുന്നത്.
UDFിനേക്കാൾ രൂക്ഷമായി പിണറായി സർക്കാരിനെതിരെ സംസാരിക്കുന്ന PV Anwar, അങ്ങനെയെങ്കിൽ ആ വോട്ട് PV Anwar സമാഹരിക്കില്ല.
ഇല്ല, പിണറായിസത്തിനെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ UDFിനല്ലേ പറ്റൂ.
അൻവർ വേറൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം എന്നതിനപ്പുറത്തേക്ക് സതീശത്തിനെതിരെയുള്ള പോരാട്ടം എന്നുള്ളൊരു കൂടിയാണ് ശ്രമിക്കുന്നതെന്നാണ് പറഞ്ഞത്.
അതിന് സതീശൻ പ്രതിപക്ഷ നേതാവല്ലേ, ഒരധികാരവും ഇല്ലല്ലോ. ഒരു ക്യാബിനറ്റ് റാങ്ക് ഒഴിച്ച് ബാക്കി ഒരധികാരം പ്രതിപക്ഷ നേതാവിനില്ല.
അധികാരം കിട്ടിയ അപകടമാവുമെന്നാ പറയുന്നത് അൻവർ.
പിന്നെ എങ്ങനെ
അധികാരം കിട്ടിയാൽ അപകടമാവുമെന്നാ പറയുന്നത് വി സതീശൻ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ആരെക്കുറിച്ച് എന്തൊക്കെ പറയാൻ വേണമെങ്കിൽ.
അല്ല, അദ്ദേഹത്തെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് അൻവർ.
ആരെ?
സതീഷ്.
VD Satheesan നേതൃത്വം കൊടുക്കുന്ന ഈ സംവിധാനത്തിൽ തന്നെയായിരിക്കും അടുത്ത നിയമസഭാ ഇലക്ഷൻ നടക്കുക. പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ അന്ന് MLA-മാർ ഭൂരിപക്ഷം നോക്കി തീരുമാനിക്കും.
ഈ ആഭ്യന്തരവും വനവും ഒക്കെ ചോദിച്ചപ്പോ ആശങ്ക ഉണ്ടായോ കോൺഗ്രസിന്?
ഞങ്ങൾ അതിനൊക്കെ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
അവരുടെ പരിണാമത്തിനുള്ള അവസ്ഥയായിട്ടാണ് പരാതി പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ അതല്ല, ഞാൻ പറഞ്ഞ 2019 വരെയുള്ള ഇവരുടെ സ്റ്റാൻഡ് anti UDF anti Congress ആയിരുന്നു. 19-ന് ശേഷം അവർ നിലപാട് മാറ്റി കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി കേരളത്തിൽ UDFനെ സഹായിച്ചു.
അല്ല, PDPക്ക് ഒരുപാട് പരിവർത്തനം വന്നു എന്നാണ് അവർ
അല്ല, PDP കാര്യം.
അല്ല, PDPയുടെ കാര്യം, PDPക്ക് പരിവർത്തനമൊന്നും അന്നും ഇന്നും ഒന്ന് തന്നെയാണ്.
പറയുന്നത്.
പക്ഷെ മദനി ആ സ്റ്റാൻഡ് മാറ്റി.
PDPക്ക് ഇപ്പോഴും മതവാദം ഉണ്ടെന്നാണ്.
അല്ല, ആ സ്റ്റാൻഡ് അദ്ദേഹം മാറ്റി പറഞ്ഞു. ഞങ്ങളേതായാലും ഒറ്റ കാര്യം PDPയുടെ കാര്യത്തിൽ നോക്കിയിട്ടുള്ളൂ, മദനിക്ക് നീതി നിഷേധിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് അകാരണമായി ജയിലിലിട്ടപ്പോൾ അത് തെറ്റാന്ന് ഞങ്ങൾ പറഞ്ഞു. ബാക്കി PDP അവരുടെ ഇഷ്ടം പോലെ തീരുമാനം എടുത്തോണ്ടായി, ഞങ്ങൾക്ക് അതിൽ പ്രയാസമൊന്നുമില്ല.
അല്ല, നിങ്ങൾ തന്നെയാണ് പറയുന്നത് PDPയുടെ സാധ്യതകൾ തേടുന്നു.
പക്ഷേ ഞങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ അവരൊക്കെ വർഗീയവാദികളും ഇവരെ പിന്തുണയ്ക്കുമ്പോൾ മതേതരവാദികളും, അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി വോട്ടുകൾ കിട്ടുമ്പോൾ പരമ്പരാഗതമായി UDFന് കിട്ടുന്ന മുസ്ലിം വോട്ടുകൾ അത് വിള്ളലുണ്ടാക്കുമോ?
PDP മതവാദ പാർട്ടിയാണെന്ന് ഇതുണ്ടോ?
അങ്ങനെ
ഒരു വിള്ളലും ഉണ്ടാക്കില്ല. കാരണം ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ചോദിച്ചതല്ലല്ലോ, അവരിങ്ങോട്ട് വരുന്നതല്ലേ. പരമ്പരാഗതമായിട്ടുള്ള വോട്ടിലൊന്നും ഒരു വിള്ളലും ഉണ്ടാവില്ല. ആ വോട്ടുകളൊക്കെ കൃത്യമായിട്ട് UDFന് തന്നെ ലഭിക്കും.
ഈ PDP വർഗീയ പാർട്ടിയാണെന്നുള്ള നിലപാട് കോൺഗ്രസിനില്ല.
PDP registered പാർട്ടിയാണ്, അവരിഷ്ടമുള്ള തീരുമാനം എടുത്തോളൂ.
പിന്നെ ഈ ഹിന്ദു മഹാസഭ നേതാക്കൾ KV ജയരാജനെ കാണുകയും
ഹിന്ദു മഹാസഭ ഇപ്പോൾ പിണറായിൻ്റെ കൂടെ. എന്തിനാ ഹിന്ദു മഹാസഭ? RSS കൂടിയില്ലേ, പിന്നെന്തിനാ ഹിന്ദു മഹാസഭയുടെ കാര്യം പറയുന്നത്? RSS അവരുടെ കൂടെയല്ലേ.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇത് വെൽഫെയർ പാർട്ടി. 2014 ഉമ്മൻചാണ്ടി സർക്കാർ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഹൈക്കോടതി ഒരു കേസ് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടിയെ, ഈ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണമെന്നും അവർ ദേശവിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന രാഷ്ട്രീയ
ഞാൻ അല്ലല്ല, ഒക്കെ ശരി, അതൊക്കെ 2019 മുമ്പുള്ള ചരിത്രം. 2019 ശേഷം അവരുടെ നിലപാട് മാറ്റി. അതിപ്പോൾ എല്ലാവരും നിലപാട് മാറ്റിയിട്ടില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നവർ പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇപ്പോൾ AKG സെൻറ്ററിൽ കൊടി വെക്കാൻ തുടങ്ങിയിട്ട് 10 കൊല്ലല്ലേ ആയിട്ടുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ ആഗസ്റ്റ് 15-ാം തീയതി 78 കൊല്ലാവുക. AKG സെൻറ്ററിൽ 10 കൊല്ലമായിട്ടേ ഉള്ളൂ കൊടി വെക്കാൻ തുടങ്ങിയിട്ട്. അന്ന് അംഗീകരിച്ചിട്ടില്ലല്ലോ, സ്വാതന്ത്ര്യം തന്നെ അംഗീകരിച്ചിട്ടില്ല. അവർ പിന്നെ അത് അംഗീകരിച്ചു, ഇന്ത്യയുടെ ഭാഗമായി. ഇപ്പോൾ ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലുണ്ട്. അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് ഓരോരുത്തരും നിലപാട് മാറ്റും. പണ്ടത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ പലരെക്കുറിച്ചും പറയാനുണ്ടാവും.
പക്ഷേ ഈ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകന്റെ പുസ്തകങ്ങള് മതശക്തികൾക്ക് ശക്തി പകരുന്നു എന്നുള്ളതാണ്.
ഏതായാലും 2019 ശേഷമുള്ള അവരുടെ സ്റ്റാൻഡാണ് ഞങ്ങൾ പറഞ്ഞത്.
ഇപ്പൊ ആ പ്രസംഗം ഇപ്പൊ
ഞങ്ങൾക്ക് ഇങ്ങോട്ട് പിന്തുണ തരികയാണ്. ആര് പിന്തുണ നൽകുന്നോ ഞങ്ങൾ സ്വീകരിക്കും.
അവരുടെ രാഷ്ട്രീയ നിലപാട് മാറ്റിയിട്ടില്ല. മതരാഷ്ട്ര സങ്കല്പത്തിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്.
മതരാഷ്ട്രത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് അവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഇല്ല, അവര് മൗദൂദി തന്നെയാണല്ലോ.
അതിപ്പോൾ നിങ്ങൾ പറഞ്ഞാലും മാറ്റാതിരിക്കില്ലല്ലോ. അവർ മാറ്റിയെന്ന് അവർ പറയുന്നു, നിങ്ങൾ പിന്നെ മാറ്റില്ല നിങ്ങൾ പറഞ്ഞാൽ മതി.
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ
PV അൻവർ വൈകാതെ
ആ,
അവര്
വെൽഫെയർ പാർട്ടിയെ UDF ഘടകകക്ഷിയാക്കും. അതിനൊരു മുന്നൊരുക്കം നടത്തുന്നുണ്ട്.
അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
പ്രസാദേ,
അങ്ങനെ ഒരു ചർച്ച ഒരു ഭാഗത്ത് നടന്നില്ല. അവരിങ്ങോട്ട് പിന്തുണ നൽകി,
അസോസിയേറ്റ് അംഗത്വമുണ്ടോ?
അതല്ലാതെ ഒരു ചർച്ചയും
അല്ല, മലപ്പുറം ജില്ല പ്രസാദേ.
അവരുമായിട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടന്നിട്ടില്ല. അവരിങ്ങോട്ട് പിന്തുണ തന്നതാണ്. പിന്തുണ തരുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കും.
PV Anwar വന്നതിന് ശേഷം കേൾക്കുന്ന ഒരു പേരാണ് ഈ അസോസിയേറ്റ് അംഗത്വം. PV Anwar വന്നതിന് ശേഷമാണ് അസോസിയേറ്റ് അംഗത്വം. അങ്ങനെ ഒരു അസോസിയേറ്റ് അംഗത്വത്തിലേക്ക് വെൽഫെയർ പാർട്ടി
അങ്ങനത്തെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല.
തുടർന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ?
എങ്ങനെ
തുടർന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
ഇപ്പം ഞങ്ങൾക്ക് നിലമ്പൂര് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീടല്ലേ.
ഈ ജമാഅത്ത് ഇസ്ലാമിയെ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് PV അൻവറിനെ സ്വീകരിക്കലായിരുന്നു. ഇന്ന് വിവാദം ഉണ്ടാവും.
അൻവറിനെ സ്വീകരിക്കുന്നതിന് ഞങ്ങൾക്കൊരു വിരോധം ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾ അസോസിയേറ്റ് അംഗത്വം കൊടുക്കാന്ന് പറഞ്ഞല്ലേ. അത് അൻവറല്ലേ പോയത്, ഞങ്ങൾ പറഞ്ഞയച്ചല്ലോ.
ഈ അൻവറിന്റെ കത്രിക നമുക്ക് UDFന്റെ വോട്ടുകൾക്കിടയിലേക്ക് തട്ടിക്കേറുമോ?
ഇല്ല, ഇവിടെയൊന്നും ഒരു കത്രിക ഇവിടെ ചിലവാവില്ല. LDFന്റെ ചിലപ്പം LDFന്റെ പിന്നെ കത്രിക അല്ലെങ്കിലും ആ ഭാഗത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിലെ ഈ നിങ്ങളിപ്പോ പറഞ്ഞല്ലോ, RSS CPM ബന്ധത്തെ കുറിച്ച് പറഞ്ഞല്ലോ.
ആ,
ആശങ്കയുണ്ടോ?
Lulu Buds International Montessori School, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, 1 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, UAE തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Lulu Buds International Montessori School, Vengara.